ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി മാവൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. മാവൂർ അങ്ങാടിയിൽ നടന്ന പരിപാടി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ഉദ്ഘാടനം ചെയ്തു. സമഗ്രവും സുസ്ഥിരവുമായ നാളേക്കായി ഭിന്നശേഷിയുള്ളവരുടെ നേതൃത്വം വർദ്ധിപ്പിക്കുക എന്ന ആശയമുയർത്തി വിളംബരജാഥ, ഫ്ലാഷ് മോബ്, ബിഗ് ക്യാൻവാസ്, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയാണ് സംഘടിപ്പിച്ചത്. ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി മാവൂർ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വിളംബര ജാഥയോടെയാണ് ഭിന്നശേഷി വാരാചരണ പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് മാവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് നടന്നു. മാവൂർ Government High School S P C unit, Mavoor Government U P School J R C എന്നിവർ അവതരിപ്പിച്ച വിവിധ പരിപാടികളും നടന്നു. തുടർന്ന് നടന്ന ബിഗ് ക്യാൻവാസ് മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ഒപ്പിട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പുലപ്പാടി ഉമർ master, T Ranjith, A P Mohandas, Mavoor B R സിയിലെ ബി പി സി ജോസഫ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.